ഹായ് ഓൾ, നമ്മളൊക്കെ കാത്തു കാത്തിരുന്ന 10th പ്രിലിമിനറിയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ സ്റ്റോർ കീപ്പർ അതുപോലെ സെക്രട്ടേറിയറ്റ് OA ഇതിന്റെ രണ്ടിന്റെ റിസൾട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് രണ്ടും ഒന്ന് നോക്കാം. സ്റ്റോർ കീപ്പർ എന്ന് പറയുമ്പോൾ അതിന്റെ കാറ്റഗറി നമ്പർ 259/2023 ആണ്. അതിന്റെ പ്രിലിംസിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് എന്ന് പറയുന്നത് 78.4946, 78.4946 ആണ് അതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് OAയുടെ കട്ട് ഓഫും കൂടെ നമുക്കൊന്ന് നോക്കാം. സെക്രട്ടേറിയറ്റ് OAയുടെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്, യെസ്, സെക്രട്ടേറിയറ്റ് OA നിങ്ങൾ കാത്തിരുന്ന, അത്യാവശ്യം കാത്തിരുന്ന, നിങ്ങളെ പ്രതീക്ഷിച്ച അതേ ഒരു കട്ട് ഓഫ് തന്നെയാണ് സെക്രട്ടേറിയറ്റ് OAക്ക് വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് OAയുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 73.23 ആണ്. 73.23. അപ്പൊ PSCയുടെ ഒഫീഷ്യൽ ആൻസർ കീ വെച്ചൊക്കെ ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് എത്ര മാർക്കൊക്കെ ഉണ്ടായിരുന്നോ. ഈ മാർക്കൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്താനായിട്ട് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കുക. അതേപോലെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് ഇനിയിപ്പോ മെയിൻസ് എക്സാം അടുക്കാറ്, ഈ എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കോഴ്സ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.